നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് പതിനാറ് ഒമ്പത് ചൊവ്വാഴ്ച രാവിലെ റബ്ബർ വില റബ്ബർ വില നോക്കുമ്പോൾ ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി സ്വർണ്ണവില ഗ്രാമിൻ്റെ പുറത്ത് പത്ത് രൂപയും പവൻ്റെ മുകളിൽ എൺപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് റബ്ബറിൻ്റെ വില നോക്കാം. റബ്ബർ കോട്ടയം ബോർഡ് വില ആർ എസ് എസ് ഫോർ kilo നൂറ്റി എൺപത്തി ആറും R S S five kilo നൂറ്റി എൺപത്തി മൂന്നും I S N L twenty നൂറ്റി അറുപത്തി മൂന്ന്, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയുള്ള നൂറ്റി ഇരുപത്തേഴ് രൂപ എൺപത്തഞ്ച് പൈസയാണ്. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഈ കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo നൂറ്റി എൺപത്താറും R S S five kilo നൂറ്റി എൺപത്തൊന്നും. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിയൻ ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്തി ആറ് രൂപ അമ്പത് പൈസ, ലോട്ട് കിലോ നൂറ്റി അറുപത്താറ് മുതൽ നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ്. ഇന്നത്തെ ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തൊന്നും അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ് രൂപ എഴുപത്തഞ്ച് പൈസയുമാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി എഴുപത്തെട്ട്, R S S five kilo നൂറ്റി എഴുപത്തഞ്ച്, I S N L twenty നൂറ്റി അറുപത്തൊന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തിരണ്ട്. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ വ്യാപാരി വില നൂറ്റി രണ്ട് മുതൽ നൂറ്റി ഏഴ് രൂപയാണ്. ഇന്നത്തെ റബ്ബർ വിലയിൽ ആർ എസ് എസ് ഫോറും ഫൈവും ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ എൺപത്തി എട്ടും വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി എൺപതും കൊക്കോ മുന്നൂറ്റി അമ്പതും കൊപ്ര എടുത്തുപടി ഇരുന്നൂറ്റി പത്തൊമ്പതും കച്ചോലം ഉണങ്ങി നാനൂറ്റമ്പതും അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പതും പഴയത് മുന്നൂറ്റി അറുപതും കാഞ്ഞിര ആയിരത്തി എണ്ണൂറ്റി അൻപതും കയർ ഇഴക്കയർ പത്ത് മുതൽ കരിപ്പൊട്ടി കയർ പത്ത് മുതൽ പതിനഞ്ച്, നെല്ല് കിൻഡലിന് രണ്ടായിരത്തി മുന്നൂറും ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപതും നാടൻ എണ്ണൂറ്റി എൺപതും കുരുമുളക് ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി ആറും അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി എൺപത്തി ആറും കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്തി ആറും ആണ്. ഇന്നത്തെ രാവിലത്തെ സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനായിരത്തി നൂറ്റി എൺപതും ഒരു പവൻ എൺപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പതുമാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിനൊന്നായിരത്തി നൂറ്റി ആറും ഒരു പവൻ എൺപത്തെണ്ണായിരത്തി നാനൂറ്റി എൺപത്തെട്ടുമാണ്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. കാലാവസ്ഥ പ്രതികൂലവും അനുകൂലവും എന്ന് പറയാം. മിക്ക സ്ഥലങ്ങളിലും ചാറ്റമഴ പെയ്യുന്നുണ്ട്. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ മടിച്ചിരിക്കുകയാണ്. മിക്കതും കവറിട്ട മരങ്ങളൊക്കെ മിക്കത്തെ പിന്നെ ഇപ്പോൾ വെയിൽ കണ്ട ആയപ്പോൾ വീണ്ടും ടാപ്പിംഗ് തുട തുടർന്നിരിക്കുകയാണ്. ഇനി എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും വെൽനസ് ക്ലിനിക്കുകൾ ആരംഭിക്കുന്നതായി മന്ത്രി ആരോഗ്യമന്ത്രി വീണ ജോർജ്. വിളർച്ച, പ്രമേഹം, രക്താതിമർദ്ദം, ക്യാൻസർ സ്ക്രീനിങ്, മറ്റ് രോഗങ്ങൾ തുടങ്ങിയവയും കണ്ടെത്താനാണ് ഈ ക്ലിനിക്കുകൾ സാധിക്കുന്നത്. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം സെപ്റ്റംബർ പതിനാറിനാണ് നടക്കും. പരമാവധി സ്ത്രീകൾ വെൽനസ് ക്ലിനിക്കിൽ വന്ന് ആരോഗ്യ പരിശോധന നടത്തണം. അതിനവരെ പ്രോത്സാഹിപ്പിക്കണമെന്നും മന്ത്രി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുകയുണ്ടായി.
ആഴ്ചകളിലാണ് സ്ത്രീകൾക്കായി പ്രത്യേക പിന്നെ പരിശോധന. ഇത് എല്ലാ സ്ത്രീകളും അമ്മമാരും പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇങ്ങനെയുള്ള ഇൻഫർമേഷനുകളും മറ്റും വിലകളും ഈ ചാനലിലൂടെ കൃത്യസമയത്ത് കൃത്യമായി ലഭ്യമായിരിക്കും.